Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ടെക്സ്റ്റ് മെസ്സേജ് അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണ്ട. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വെരി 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു റീഡിങ്ങും കൂടിയാണ്. അത് മാത്രമല്ല ഓൾറെഡി ഞാൻ ചെയ്യാനിരിക്കുകയായിരുന്നു, ബട്ട് ഒരുപാട് പേര് ഇന്നലെ റിക്വസ്റ്റ് വിട്ടിട്ടുണ്ടായിരുന്നു, പേഴ്സണലി മെസ്സേജ് അയച്ചും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു ഒരു എന്താ പറയുക, ഈ ഒരു ഡേയിൻ്റെ ഒരു പ്രത്യേകതയായിട്ട്, ഓക്കെ, അതൊരു ഒരുപാട് പ്രത്യേകതയുള്ളൊരു ദിവസവും കൂടിയാണ് ഇന്ന്. ഹൈ മാനിഫെസ്റ്റേഷൻ പവർ നടക്കുന്ന ഒരു ഒരു ദിവസവും കൂടിയാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സും ശരീരവും ചിന്തകളും എല്ലാം പോസിറ്റീവായിട്ട് വെക്കണം. ഓക്കെ, സോ ഇന്ന് ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പല അത്ഭുതങ്ങളും നിങ്ങളുടെ പ്രണയബന്ധത്തിൽ സംഭവിക്കുന്നതായിരിക്കും ഈ ഒരു ദിവസം. ഓക്കെ, സംഭവിക്കുന്ന ദിവസമാണ്. അപ്പൊ മൂന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് ഈ ഒരു ലവ് റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ബാക്കി നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാം. ഓക്കെ, അപ്പൊ ഇത് അത്രയും വിശ്വാസത്തോടു കൂടി, പിന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട് നെഗറ്റീവ് ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്താ പറയാ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമല്ലോ ചിലവർ, നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അതൊക്കെ ഞാൻ എന്താണ് റിമൂവ് ചെയ്ത് കളയും. കാരണം നെഗറ്റീവ് ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ല. Because ഈ ഒരു ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത്രയും പ്രത്യേകതയുള്ള ഒരു ദിവസവും കൂടി ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എത്രമാത്രം വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നു അത്രയും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതല്ല ഇനി അങ്ങനെയൊന്നും അല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തിൽ പോകാം, ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഇത് പോസിറ്റീവ് കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി കാണാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്, അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. സോ നമുക്ക് ഇന്നത്തെ എനർജി നോക്കാം, let's go. അപ്പോ ഈ വ്യക്തി എന്താ പറയുക, ഈ വ്യക്തിക്ക് വളരെ പെട്ടെന്ന് സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അതായത് വളരെ പെട്ടെന്ന് തന്നെ എനർജി വാരിയേഷൻസ് സംഭവിക്കുന്ന, എനർജിക്ക് വളരെയധികം മാറ്റങ്ങൾ, വളരെ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വരുന്ന ഒരു ഒരു സിറ്റുവേഷനും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയും അങ്ങനെയും കൂടിയാണ്. ഓക്കെ, അപ്പോ അത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് വളരെ പെട്ടെന്ന് സംഭവിച്ചിട്ടുള്ള ഈ ഒരു മാറ്റം എന്തൊക്കെയാണ് എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. ഷാഡോ ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു കാർഡിന്റെ എനർജി, നമ്പർ എയ്റ്റീൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വളരെയധികം ധൈര്യം വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് വളരെയധികം ധൈര്യം വന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഈ പേഴ്സന്റെ അതേ നിഴല് തന്നെയാണ് ഈ പേഴ്സൺ, അല്ലെ? ഇത് രണ്ടും സെയിം ആളാണ്. ബട്ട് എന്താ പറയുക, ഒരു മൂർച്ചയേറിയ ഒരു ദണ്ഡാണ് ഇവിടെ നടുക്ക് കൈകൾ കൊണ്ട് പിടിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിഴലിന് പോലും ജീവൻ വെക്കുന്ന, അല്ലെങ്കിൽ നിഴലിന് പോലും, ഈ വ്യക്തിയുടെ നിഴലാണിത്, അപ്പൊ നിഴലിന് പോലും എനർജി കിട്ടുന്ന ഒരു ആ ഒരു അവസ്ഥയിലേക്ക് വരാൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ വന്നതായിട്ടാണ് കാണിക്കുന്നത്.
മനസ്സിലായോ? അതായത് മാനസികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട്, പേടി, നിരാശ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന പേഴ്സൺ ആണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണ് വളരെയധികം മനസ്സിന് അങ്ങേയറ്റം ധൈര്യം വരുന്നതായിട്ടും പല കാര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തിയുടെ മനസ്സ് പാകപ്പെടുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സന്റെ സോളിന് വളരെയധികം പവർ കൂടുന്ന, അല്ലെങ്കിൽ ഒട്ടും തന്നെ വീക്കായിട്ട് ഇരുന്നിരുന്ന ആ ഒരു സോളിന്റെ എനർജി വളരെയധികം പവർഫുള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, വളരെയധികം അത്രയും ഒരു ബലത്തോടു കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ, അതായത് ഉപബോധ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന എന്തൊക്കെയോ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് മേ ബി പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ അറിയേണ്ട എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അതെന്തൊക്കെയോ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നതായിട്ട്, ഓക്കെ, സബ് കോൺഷ്യസ് മൈൻഡിൽ മറഞ്ഞു കിടന്ന എന്തൊക്കെയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ചിന്തകളിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷേ പണ്ടെപ്പോഴോ കണ്ടുപോയിട്ടുള്ള ഒരു സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഇൻഫോർമേഷൻ ആയിരിക്കാം. എന്തോ എന്തോ ഈ പേഴ്സൺ മറന്നു പോയിട്ടുണ്ട്, വിട്ടുപോയിട്ടുണ്ട്. അത് ഈ പേഴ്സന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ വന്ന് കിടക്കുന്നുണ്ട്. അത് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നു. അതായത് അത് ഒരുപക്ഷെ ഈ പേഴ്സൺ തേടി നടക്കുന്ന എന്തെങ്കിലും ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കാം. ഓക്കെ, ആ വരാൻ പോകുന്ന ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്, ആ ഒരു ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് എവിടെയും മറഞ്ഞു കിടക്കുന്നില്ല. അത് ആരുടെയും കയ്യിലല്ല ഉള്ളത്, ഈ പേഴ്സന്റെ മനസ്സിൽ തന്നെയാണ്. ഈ പേഴ്സന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് മറഞ്ഞു കിടക്കുകയാണ്. അത് മേ ബി ശത്രുക്കൾ മറച്ചു പിടിച്ചതാകാം. ഓക്കെ, സോ അത് ആ മറഞ്ഞു പോയ എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ സ്വന്തം എനർജിയോട് കൂടി തന്നെ, ആ ഒരു സോൾ പവറോട് കൂടി തന്നെ ആ ഒരു കാര്യം പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ഈ ഈ പേഴ്സന്റെ സോള്, ആ സോള് തന്നെ ഈ പേഴ്സണെ രക്ഷിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ഈ പേഴ്സണെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട്, കൂടുതൽ പവർഫുൾ ആകാനായിട്ട് ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട്, സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നു. അപ്പോൾ വളരെയധികം എന്താ പറയാ, ഒരു ചത്തൂത്തി കിടക്കാന്ന് പറയില്ലേ, ഒന്നിനോടും ഒരു താല്പര്യമില്ലാണ്ട് അങ്ങനെ കിടന്നിരുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയിൽ ഇത്തരം മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഫിസിക്കലി, മെന്റലി എല്ലാം കൊണ്ടും ഫീലിങ്സ് ആണെങ്കിലും കംപ്ലീറ്റ്ലി എനർജി ടോട്ടലി ചേഞ്ച് ആകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അതായത് ഈ പേഴ്സന്റെ നിഴലിനെയാണ് കാണിക്കുന്നത്. നിഴല് പോലും പവർഫുൾ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം നിഴലിന് പോലും അത്രയും എനർജി വരുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അത്തരം ഒരു സിറ്റുവേഷൻസിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു പക്ഷേ വളരെ നെഗറ്റിവിറ്റി ആയിട്ടൊക്കെ ഇരുന്നിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം. അതിൽ നിന്നുമൊക്കെ വളരെ പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് ഈ പേഴ്സൺ വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവും അല്ലെങ്കിൽ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും? രണ്ട് ആദ്യത്തെ ഈ ഒരു കാർഡ് നിങ്ങളുടെ പേഴ്സന്റെ മാത്രമാണ് എടുത്തിട്ടുള്ളത്. രണ്ടാമത്തേൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും എനർജിയിൽ നമ്മൾ നോക്കിയിട്ടുണ്ട്. And let's see what will be the energy. The sacral chakra, the second chakra of our body, and it's all about the orange color lotus. So ഇത് നമുക്കിവിടെ വളരെ ഇമോഷണൽ പരമായിട്ടുള്ള ഫീലിങ്സ് ഇവിടെ വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലും കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങളാണെങ്കിലും ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ വിഷമിക്കാനും പെട്ടെന്ന് ഫീലിങ്സ്, അതായത് ഉള്ളില് തിങ്ങിക്കിടക്കുന്ന വിഷമങ്ങളുണ്ടല്ലോ, ഇൻസെക്യൂരിറ്റീസ് ഉണ്ടല്ലോ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ മനസ്സിൽ തിങ്ങിക്കിടക്കുന്ന ആ ഒരു കാര്യം അത് പുറത്തി പുറന്തള്ളപ്പെടുന്നതായിട്ട് കാണിക്കുന്നു ഇന്നത്തെ ദിവസം. അതായത് അത് മേ ബി നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും തെറ്റുകളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള തെറ്റുകളോ ശാപങ്ങളോ അങ്ങനെ എന്തെങ്കിലും എന്തിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് നിങ്ങൾക്ക് വിരഹ ദുഃഖം കണ്ടിന്യൂഷൻ ആയിട്ട് അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഉണ്ടാകാം, നല്ലൊരു സമ്പത്ത് ഉണ്ടാകാം, നല്ലൊരു ജോലി ഉണ്ടാകാം, സൗന്ദര്യം ഉണ്ടാകാം, വരുമാനം ഉണ്ടാകാം, പക്ഷെ നിങ്ങൾക്ക് യോജിച്ച ഒരു പങ്കാളിയെ നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഇപ്പൊ ഈ പേഴ്സൺ ആയിട്ടാണെങ്കിലും നിങ്ങൾ ഓരോ തവണയും അത് സോൾവ് ചെയ്യാൻ പരിഹരിക്കാനും ശ്രമിക്കും തോറും അത് കൂടുതൽ കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ ഒരു കാര്യങ്ങൾ അത് നിങ്ങൾക്കത് അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ ഒരു കർമ്മവും കൂടിയായിട്ട് കാണിക്കുന്നു. അപ്പോൾ അതെവിടേക്കോ ഹീലാകുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ സോളില് ആ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, അത് പുറന്തള്ളപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ നിങ്ങൾക്കൊരു കാര്യമില്ലാണ്ട് വളരെ പെട്ടെന്ന് തന്നെ കരച്ചിൽ വരിക, വിഷമിക്കുക, കരയുക, മറ്റുള്ളവരെ കെട്ടിപ്പിടിച്ച് കരയുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ത് എന്തെന്നില്ലാത്ത സന്തോഷം. ഓക്കെ, എന്ത് കാര്യവും എക്സ്ട്രീം ആയിട്ട് വരും. ഓക്കെ, മേ ബി ഒരു ഇറിറ്റേഷൻ ആയിരിക്കാം, പെട്ടെന്ന് സ്ട്രെസ് തോന്നിക്കുക, പെട്ടെന്ന് കിടന്നുറങ്ങുക, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സോളിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു പാപം അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജി അത് പുറന്തള്ളപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല സെക്ഷുവാലിറ്റി ഭയങ്കര മുന്നിട്ട് നിൽക്കുന്നു. ഭയങ്കരമായിട്ട് സെക്ഷുവൽ ചിന്തകൾ വരാനോ അല്ലെങ്കിൽ സംതിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, എന്ത് കാര്യമായാലും കൺട്രോൾ ചെയ്യാ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കണം. എന്ത് ഫീലിങ്സ് ആണോ നിങ്ങൾക്ക് വരുന്നത് അത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് കളയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളിപ്പോ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് സന്തോഷം വരാ അല്ലെങ്കിൽ പെട്ടെന്ന് കരച്ചിൽ വരികയൊക്കെ ആണെങ്കിൽ നിങ്ങളത് കൺട്രോൾ ചെയ്യേണ്ടതായിട്ട് വരും. ഒന്നില്ലെങ്കിൽ ആരും കാണാതെ അത് പുറത്തേക്ക് കളയാനായിട്ട് നോക്കണം. ഓക്കെ, ആ ഒരു കരച്ചിൽ അല്ലെങ്കിൽ ആ കണ്ണീന്നുള്ള ആ ഒരു വെള്ളം. ഓക്കെ, അപ്പൊ അതിവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ പൊക്കിൾ ഭാഗം, പൊക്കിൾ ഭാഗം നേവൽ ആ ഒരു ആ ഒരു സ്ഥലം ഓൾറെഡി കുളിക്കുന്ന ആൾക്കാർ കുഴപ്പമില്ല, പക്ഷെ എന്നാലും കുളിക്കുന്ന ആൾക്കാരായാലും അല്ലാത്തവരായാലും ആ പൊക്കിൾ ഭാഗം ശരിക്കിനും ഒന്ന് ക്ലീൻ ആക്കി വെക്കാനായിട്ട് നോക്കണം. പൊക്കിൾ ഭാഗത്തിന് അല്ലെങ്കിൽ ആ പൊക്കിളിന് വളരെയധികം ഇമ്പോർട്ടൻസ് കാണിക്കുന്നു. അത് വളരെ ക്ലീൻ ചെയ്ത് അത് വളരെ ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് നോക്കണം. ഓക്കെ, അത് ക്ലീൻ ആക്കി വെക്കാം. Because നിങ്ങൾക്ക് ഇന്നൊരു എക്സ്ട്രാ എനർജി നിങ്ങൾക്ക് ഇന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടും. ഓക്കെ, ചിലവർക്ക് ഒരു നോർമൽ ഡേ ആയിരിക്കും, വേറെ പ്രത്യേകിച്ചൊന്നും തോന്നിക്കൂല. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് അത്രയും നെഗറ്റീവ്സ് ഇല്ല എന്നാണ്. പക്ഷെ ചിലവർക്ക് പെട്ടെന്ന് തന്നെ എനർജിക്ക് മാറ്റങ്ങൾ വരും, അതുണ്ടാകും. അപ്പൊ ഇതൊരു ഗൈഡൻസ് ആയിട്ട് കാണാം. ഓക്കെ, ഒരുപാട് ഇതിലേക്ക് അങ്ങോട്ട് അന്ധമായിട്ട് വിശ്വസിക്കേണ്ട, ബട്ട് സ്റ്റിൽ അങ്ങനെ ഒരു എനർജി നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ സ്വയം മനസ്സിലാക്കുക, അത് മാനേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല, നിങ്ങളുടെ ജോലിക്കൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി ഒക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നു. എന്തെങ്കിലും നിങ്ങളുടെ തോട്ട്സ് ആൻഡ് ഫീലിങ്സിലായിരിക്കാം, എന്തെങ്കിലും ചിന്തകളിൽ പുതിയ ഐഡിയ, പുതിയ ഐഡിയകൾ മനസ്സിലേക്ക് വരാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ട് കാണിക്കുന്നു. ഈ സെയിം ഫീലിങ്സ് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും വരാനായിട്ട് പോകുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇന്നത്തെ ദിവസം എന്ത് കാര്യത്തിലാണ് നിങ്ങൾ മുന്നിട്ട് നിൽക്കേണ്ടത്, എന്ത് കാര്യം ചെയ്തിട്ടാണ് നിങ്ങൾ മുന്നിൽ നിൽക്കേണ്ടത്? യെസ്, ഗ്രാറ്റിറ്റ്യൂഡ് ആണ്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾ പരാതി പറയാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് കരയാൻ തോന്നിക്കുന്നുണ്ടെങ്കിൽ കരഞ്ഞോ, പക്ഷെ അത് പരാതി പറഞ്ഞുകൊണ്ട് കരയരുത്. എനിക്കൊന്നുമില്ല, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെ, അങ്ങനെയല്ല. നിങ്ങൾക്ക് ഉള്ളതിൽ, ഓക്കെ, നിങ്ങൾക്കുള്ളതിൽ ഉള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ആ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? സന്തോഷം, നന്ദി പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം ഇരിക്കണം. ഇപ്പൊ ജോലിക്കൊന്നും പോകാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്ക്. നിങ്ങൾക്കുള്ള കാര്യങ്ങൾ എന്താണോ അതിനൊക്കെ നന്ദി പറയാം. അതല്ല ജോലിക്ക് പോകും ബിസി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവിടെ നടക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും നന്ദി പറയാം. ഓക്കെ, because അത് മനസ്സിൽ പറഞ്ഞാൽ മതി, വേറെ ആൾക്കാർ കേൾക്കണ്ട, മനസ്സിൽ പറഞ്ഞാൽ മതി. നന്ദി പറയാം. എന്ത് കാര്യം നമ്മൾ കഴിക്കുന്ന കുടിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ പോലും അതിന് നന്ദി പറയാം. ഓക്കെ, ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് മുന്നിട്ട് നിൽക്കേണ്ട ഒരു ഡേയും കൂടിയാണ്. ഇവിടെ പരാതി, പരിഭവം, ഇല്ലായ്മ, പിണക്കം ഇതൊന്നും പറയരുത്. ഓക്കെ, ആൻഡ് ഓൾസോ എന്താ പറയാ, ഈ വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് പ്രപഞ്ചശക്തി വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ, വെളിപ്പെടുത്തി കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. മിസ്റ്റിസിസം ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് യൂണിവേഴ്സ് തീർച്ചയായിട്ടും ഒരു കാര്യം വെളിപ്പെടുത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. We can see this card and it's a lady.
ആൻഡ് ഈ ലേഡീനെ നമുക്ക് കാണാൻ പറ്റും ഒരു നിഗൂഢമായിട്ടാണ് നിൽക്കുന്നത് അല്ലേ? ഈ ലേഡിയുടെ ആ ഒരു മൂക്കിന്റെ ആ ഒരു ഭാഗവും കുറച്ച് മുടിയും കാലും മാത്രമേ കാണുന്നുള്ളൂ. ബാക്കിയെല്ലാം ഒരു നിഗൂഢമായിട്ടാണ് നിൽക്കുന്നത്, ഇൻക്ലൂഡിങ് this colour. Okay, അപ്പൊ ഇതൊരു മിസ്റ്റിസിസം ആണ് സൂചിപ്പിക്കുന്നത്. It's a mysterious lady. അപ്പൊ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു വളരെയധികം ഒരു രഹസ്യമായിട്ട് ഹിഡൻ ആയിട്ട് കിടക്കുന്ന ഒരു ലേഡി ഉണ്ട്. ഓക്കെ, ഒരു സ്ത്രീ ഉണ്ട്. ആ സ്ത്രീ ഉള്ളതായിട്ട് കാണിക്കുന്നു. അത് ഒരു പക്ഷേ ഒരു പക്ഷേ എന്നല്ല, അത് തീർച്ചയായിട്ടും അതൊരു ഹിഡൻ ആയിട്ട് കിടക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെയും ഈ പേഴ്സന്റെ കൺമുന്നിൽ ആ ഒരു ലേഡി വന്നിട്ടില്ലായിരിക്കാം. അപ്പൊ ആ ഒരു ലേഡി നിങ്ങളുടെ പേഴ്സന്റെ അറിവിലോ അല്ലെങ്കിൽ നേരിട്ടോ വരാനായിട്ട് പോകുന്നു. And this lady will be, it's a negative character. ഇതൊരു നെഗറ്റീവ് ക്യാരക്ടർ ആണ്. അത് പല രീതിയിലും നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒന്നിക്കുന്ന കാര്യത്തിൽ നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ലേഡി. അത് പക്ഷെ അത് മറഞ്ഞു കിടക്കുകയാണ്, ഇതുവരെ കൺമുന്നിൽ വന്നിട്ടില്ല. ഒരു പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് മേ ബി വേറെ ആരെങ്കിലും ആയിരിക്കാം തേർഡ് പാർട്ടി ആയിട്ട്. പക്ഷെ അതും ഒരു തേർഡ് പാർട്ടിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും അത് നിങ്ങളുടെ ശത്രുവാണ്, ഫൈൻ. പക്ഷേ ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത് പച്ച മലയാളത്തിൽ പറയാനാണെങ്കിൽ ഒളിഞ്ഞു നിൽക്കുന്ന ശത്രു. ഈ ഒളിഞ്ഞു നിൽക്കുന്ന ശത്രുവിനെ നമുക്ക് എന്താ പറയാ, നമുക്ക് ഒളിഞ്ഞു നിൽക്കുന്ന ശത്രുവിനെ നമുക്ക് പെട്ടെന്ന് കാണാൻ കാണാൻ കിട്ടില്ല അല്ലെ? ഹിഡൻ ആയിട്ട് കിടക്കുന്ന എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ഇവരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു റിലേഷൻഷിപ്പിന് തടസ്സമായിട്ടും നെഗറ്റീവായിട്ടും നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് മേ ബി ത്രൂ മെഡിറ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ത്രൂ എനി പേഴ്സൺ വഴിയായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം അതറിയുന്നത്. ഓക്കെ, ആരാണെന്ന് അറിയില്ല. എന്തായാലും ഈ പേഴ്സന്റെ എനർജിയിലാണ് എനിക്ക് ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് മേ ബി മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴി അറിയുന്നതായിരിക്കാം, ഏതെങ്കിലും ഒരു സ്പിരിച്വൽ പേഴ്സൺ വഴി അറിയുന്നതായിരിക്കാം, നോക്കിക്കോ അല്ലെങ്കിൽ കൈനോട്ടോ അല്ലെങ്കിൽ സംതിങ് വേറെ astrology റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് അറിയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സാധാരണ വ്യക്തികളിൽ നിന്നും അറിയുന്നതായിരിക്കാം സംതിങ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഡ്രീം, ഒരു സ്വപ്നത്തിലൂടെ ദർശനം കിട്ടുന്നതായിരിക്കാം സംതിങ്. അങ്ങനെ ഒരു മിസ്റ്റീരിയസ് എനർജി നമുക്കിവിടെ കാണാൻ, ഒരു ഹിഡൻ ക്യാരക്ടർ, രഹസ്യമായിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അത് തീർത്തും ഒരു ലേഡി തന്നെയാണ്. അവർ ഇതുവരേക്കും പുറത്തേക്ക് വന്നിട്ടില്ല. സോ അവരെ കൂടുതൽ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അത് തീർത്തും നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിലാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ പേഴ്സൺ അത് കാണാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നു. ഓക്കെ, then next നമുക്ക് പറയാനാണെങ്കിൽ ഈ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യം എന്താണ്? എന്ത് കാര്യത്തിലാണ് കൂടുതലും ശ്രദ്ധ ശ്രദ്ധ കാണിക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധ ചെലുത്തുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം എന്ത് കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. ഹീൽ the ouch ആണ് കിട്ടിയിട്ടുള്ളത്, നമ്പർ തേർട്ടി എയ്റ്റ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഒരുപാട് ഒരുപാട് നെഗറ്റിവിറ്റീസ് ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അത് ഒരിക്കലും ഈ പേഴ്സൺ മുഴുവനും നെഗറ്റീവ്സും ഈ പേഴ്സണായിട്ട് കൊണ്ടുപോകുന്നതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ കുഞ്ഞുനാൾ മുതൽ തൊട്ട് തന്നെ ഒരുപാട് സ്ട്രഗിളിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിട്ടുള്ളത്. ഓക്കെ, ഈ പേഴ്സൺ കടന്നു പോയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചാല് കുഞ്ഞുനാളിൽ മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സൺ ഒരുപാട് മെന്റൽ ട്രോമാസ് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. അതിപ്പോ ഈ പറഞ്ഞ പോലെ പാസ്റ്റ് ലൈഫിന്റെ കർമ്മ കൊണ്ടായി കർമ്മകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാരമ്പര്യമായിട്ട് വന്നിട്ടുള്ള ആ ഒരു എനർജി ആയിരിക്കാം. സംതിങ് വീട്ടിലുള്ളവരിൽ നിന്ന് നിന്ന് പോലും വീട്ടിലുള്ളവരിൽ നിന്ന് പോലും ഈ വ്യക്തിക്ക് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. മേ ബി സ്വന്തം പാരൻസിൽ നിന്ന് പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുനാളിൽ തൊട്ട് തന്നെ ഈ പേഴ്സൺ വളരെയധികം ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. വളരെ എക്സ്പ്രസീവ് അല്ല, എല്ലാ കാര്യവും മനസ്സിലൊതുക്കി ഉള്ളിലൊതുക്കി ആ ഇതാണ് എൻ്റെ വിധി, ആ എൻ്റെ ലൈഫ് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു മനോഭാവത്തിൽ പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അത്തരം മനോഭാവങ്ങൾ ഈ പേഴ്സൺ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ഓക്കെ, അതായത് ഈ വ്യക്തിക്ക് മെന്റൽ ട്രോമകൾ ഏത് വഴിയിലൂടെയാണോ കിട്ടിയിട്ടുള്ളത് അത് തീർത്തും ഈ പേഴ്സൺ മാറ്റിയെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ആ ഒരു മെന്റൽ ട്രോമ എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, എങ്ങനെ പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, എങ്ങനെ മനസ്സിൽ നിന്ന് കഴുകി കളയാൻ പറ്റും. ഓക്കെ, ആ ഒരു രീതി. അല്ലെങ്കിൽ ഈ വ്യക്തി പലപ്പോഴും ഈ വ്യക്തിയോടുള്ള ദേഷ്യം സ്വന്തമായിട്ട് തന്നെയാണ് തീർക്കുന്നത്. മേ ബി അത് എന്താ പറയാ, ഭയങ്കര കൈയൊക്കെ ഇങ്ങനെ ഇടിച്ചു തെറിപ്പിക്കുക, സ്വന്തം കൈ തന്നെ വേദനിപ്പിക്കുക, അങ്ങനത്തേക്കൊരു ഒരു മെന്റാലിറ്റി ഉണ്ടല്ലോ. അതായത് വേറെ ആരോടും പരാതി പറയാൻ പറ്റില്ല, വേറെ ആരെയും വേദനിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയുക, വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവം. അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ഹീൽ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. കാരണം മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ കൂടെ പിടിക്കരുതെന്നും ഇതൊന്നും അത്ര നല്ലതല്ല എന്നും ഇതൊക്കെ തീർച്ചയായിട്ടും മാറ്റിയെടുക്കണമെന്നും ഈ പേഴ്സൺ അത്തരം തിരിച്ചറിവുകളെ തിരിച്ചറിവുകളിലേക്ക് ഈ പേഴ്സൺ വരുന്നു. ഓക്കെ, അപ്പൊ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് ഈ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും എന്തൊക്കെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ ഒരു എനർജിയാണ് കിടക്കുന്നത്. യെസ്, ടേക്കിംഗ് ന്യൂ സ്റ്റെപ്സ് ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ പേഴ്സന്റെ ഇന്റൻഷനിൽ പുതിയ പുതിയ എനർജീസ് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. കാരണം പുതിയ എനർജീസ് എന്ന് പറയുന്നത് പുതിയ ചിന്താഗതികൾ, ഇപ്പോ ഈ പേഴ്സൺ പറഞ്ഞത് തന്നെയായിരിക്കാം ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചിന്തിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കാം ഇത്രയും കാലം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ആയാലോ, ഇപ്പൊ വിധീനെ പഴിച്ചിരിക്കാന്ന് പറയും. അത് സംഭവിച്ചത് സംഭവിച്ചു പോയി, പക്ഷെ ആ സംഭവിച്ച കാര്യങ്ങൾ പിന്നെയും പിന്നെയും അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് തന്നെ. പക്ഷെ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് കടക്കുന്നതായിട്ട് കാണിക്കുന്നു. ടേക്കിംഗ് സ്റ്റെപ്സ് എന്ന് പറയുന്നത് മുന്നോട്ട് പോവുക എന്നുള്ളതിനെയാ സൂചിപ്പിക്കുന്നത് അല്ലേ? ടേക്കിംഗ് സ്റ്റെപ്സ് എന്ന് പറയുന്നത് എന്തായാലും മുന്നോട്ട് പോവാ, മുന്നോട്ട് കുതിക്കാം. അപ്പോൾ ആ ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സണ് നിങ്ങളുടെ കാര്യത്തിൽ വന്നിട്ടുള്ളത്. അത് മേ ബി അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് എന്തെങ്കിലും ഒരു സൈൻ നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത് കാണിക്കുന്നു. അറ്റ്ലീസ്റ്റ് നിങ്ങൾ നന്ദിയെങ്കിലും പറഞ്ഞിരിക്കുക. അപ്പൊ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ എൻ്റെ അടുത്ത് കുറേ പേര് വന്ന് പറയാറുണ്ട് മെഡിറ്റേഷൻ ചെയ്യാൻ മടിയാണ്. പക്ഷെ മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആക്ച്വലി അത് നമുക്കൊരു ഭക്ഷണമായി മാറും. അപ്പൊ നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കില്ലേ? എത്ര ഭക്ഷണം വേണമെങ്കിൽ എത്ര നേരം വേണമെങ്കിലും നമ്മൾ കഴിക്കും. ഏത് പാതിരാത്രി വേണമെങ്കിലും ന്യൂഡിൽസ് നമ്മൾ കഴിക്കും, അല്ലെങ്കിൽ കെ എഫ് സി ചിക്കൻ നമ്മൾ കഴിക്കും. അങ്ങനെ മനോഹരമായിട്ടുള്ള എത്രയോ ഭക്ഷണങ്ങൾ ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള നമ്മൾ കഴിക്കും. അതുപോലെ തന്നെയാണ് മെഡിറ്റേഷൻ. ഒന്ന് ചെയ്ത് അതിലേക്കൊന്ന് ആയിക്കഴിഞ്ഞാൽ അതൊരു കിക്കാണ്. ഓക്കെ, ഇപ്പോഴത്തെ പിള്ളേര് കഞ്ചാവൊക്കെ അടിച്ചടക്കുന്ന പോലെയല്ല, ഇതൊരു കിക്കാണ്. നമുക്കൊരു ഭക്ഷണം പോലെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മുടെ ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു ഊർജമാണ്, അല്ലെങ്കിൽ ഒരു ഇന്ധനമാണ്. ഓക്കെ, അതാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് അതിൻ്റെ ഒരു രുചി നിങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അത് നിങ്ങൾ ചെയ്യുക. ഒരുപാട് പേഴ്സണലി ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ എനിക്കറിയാം, അവർക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളും അവർ പോയിന്റ് ഔട്ട് ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ അവർക്കത് മനസ്സിലായിട്ടില്ലായിരുന്നു, ബട്ട് പിന്നീട് അവർക്കത് സ്വന്തം അനുഭവത്തിൽ വന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാം. മടി ആണ് എല്ലാവർക്കും, may be okay busy life ആയിരിക്കാം, ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാകാം, അപ്പോൾ പോയൊക്കെ വരുമ്പോൾ ടയേർഡാണ്, അങ്ങനെയാണ്, പിന്നെ വീട്ട് കാര്യങ്ങൾ നോക്കണം, കുറേ കാര്യങ്ങളുണ്ട്, ശരിയാണ്. പക്ഷെ നിങ്ങളിതൊന്ന് ഇതിൽ അഡിക്റ്റഡ് ആയിട്ട് എന്താ പറയാ പോയി കഴിഞ്ഞാൽ അത് വലിയൊരു ഇന്ധനമാണ് നിങ്ങളുടെ സോളിനും നിങ്ങളുടെ ചിന്തകൾക്കും നിങ്ങളുടെ ബോഡിക്കും. ഓക്കെ, അപ്പോൾ അത് ചെയ്യുക. അപ്പൊ മാക്സിമം ഒരു മെഡിറ്റേഷൻ ചെയ്യുക, ഇല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് എങ്കിലും പറയുക, നന്ദിയെങ്കിലും പറയുക, ഉള്ള നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾക്ക് യൂണിവേഴ്സിനോട് നന്ദി പറയാ. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. യെസ്, അഗെയിൻ the spirituality തന്നെയാണ്. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താം, പള്ളികളിൽ പോവുക, ധ്യാന കേന്ദ്രത്തിലൊക്കെ പോകുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവിടെ ഒന്നില്ലെങ്കിൽ അവിടെ പോയി കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആൽമരത്തിന്റെ ചോട്ടിലൊക്കെ ഇരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ആൽമരത്തിന്റെ ചോട്ടില് അതിന്റെ ആ ഒരു തറയിൽ ആ ഒരു അരികത്ത് പോയിരിക്കുന്നതൊക്കെ നല്ലതാണ് വൈകുന്നേരങ്ങളിൽ.
Because നല്ലൊരു ഫ്രഷ് എയർ കിട്ടാനും മാവിൻ്റെ ചോട്ടിലൊക്കെ പോയി നിൽക്കുന്നത് നല്ലതാണ്. Because അത് അവിടെ വ്യത്യാ വ്യത്യാസമുണ്ട്, പ്രത്യേകതയുണ്ട് ആ ഒരു പ്രദേശത്തിന്, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെയൊക്കെ പോയൊക്കെ നിൽക്കുക. പോസിറ്റീവായിട്ടുള്ള സെന്റൻസുകൾ മാത്രം പറയണം ഇന്ന്. ഇന്നെങ്കിലും കഴിവതും അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. മറ്റുള്ളവരിൽ നിന്ന് നെഗറ്റീവ് കേൾക്കാനായിട്ട് കഴി പരമാവധി ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ എന്താ പറയുക, വായിൽ നിന്ന് വരുന്ന മറ്റേ മോശപ്പെട്ട വാക്കുകളുണ്ടല്ലോ, അതൊന്നും പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുക, ഒന്ന് കൺട്രോൾ ചെയ്യുക. മറ്റുള്ളവരുടെ വായിൽ നിന്ന് കേൾക്കുകയാണെങ്കിലും ചെവി പൊത്തി നിൽക്കുക, അത് കേൾക്കാൻ നിൽക്കരുത്. Because ഇന്നത്തെ ദിവസം നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക. മെഡിറ്റേഷൻ ആണെങ്കിലും ചെയ് സാധാരണ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചും കൂടി സമയം കൂട്ടി ചെയ്യുക. ഓക്കെ, കുറച്ചും കൂടി ലോങ് മെഡിറ്റേഷൻ പോവുക. Then യാ പോസിറ്റീവ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുക. വൈറ്റ് അല്ലെങ്കിൽ orange, yellow, green green okay green ഈ കളറുകളൊക്കെ ചൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. ഓക്കെ, അതുപോലെ അമ്പലത്തിൽ പോവാ, നാമം ജപിക്കുന്നത് നല്ലതാണ് അവിടെ ഇരുന്നുകൊണ്ട്. ആൻഡ് പള്ളിയിൽ പോയിട്ടാണെങ്കിലും മുട്ടുകുത്തി കുറച്ചു നേരം പ്രാർത്ഥിക്കുന്നതും അതുപോലെ ഇസ്ലാം നിസ്കരിക്കുന്നതും, നിസ്കരിക്കാറുണ്ട് ഓൾറെഡി, എന്നാലും അതിലേക്ക് കുറച്ചും കൂടെ ഓക്കെ കുറച്ചുകൂടി കോൺസെൻട്രേഷൻ ഒക്കെ കൊടുത്ത് അത് ചെയ്യുന്നതും ഒക്കെ ഇന്ന് വളരെ നല്ലതായിട്ട് കാണിക്കുന്നു. സംതിങ് അത് അത്രയും ഒരു സ്പിരിച്വാലിറ്റി മുന്നിട്ട് നിൽക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ യൂണിവേഴ്സ് തരുമോ? യെസ്, നിങ്ങൾ നല്ല രീതിയിൽ സ്പിരിച്വലി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ സപ്പോർട്ടീവ് കണക്ഷ കണക്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ മെന്റലി സ്പിരിച്വൽ പരമായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് it's may be your friend, പുതിയൊരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത്രയും കാലം നിങ്ങൾ മൈൻഡ് ചെയ്യാതെ നടന്ന ഏതെങ്കിലും ഒരാളായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റിവിറ്റി തരാനും നിങ്ങളുടെ ലൈഫിൽ കുറച്ചും കൂടി ഒരു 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 ചാമിങ് ചാമിങ് ആയിട്ടുള്ള ഒരു എനർജി കൊണ്ടുവരാനൊക്കെ ഏതെങ്കിലും ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ കടന്നു വരുന്നതായിട്ട് കാണിക്കുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം സമാധാനം, സന്തോഷം, സംതൃപ്തിയൊക്കെ കൊണ്ടുവരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർത്തും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ it's very very positive. Okay, ഇനി നമുക്ക് നോക്കാം. Yes, the twenty eight number, ഇരുപത്തെട്ടാം തീയതി something special. Nineteen ninety seven may be ഒരു date of I mean sorry year ആയിരിക്കാം, കണ്ടുമുട്ടിയ ഇയർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഇയർ ആയിരിക്കാം. യെസ്, ടോറസ് എനർജി കിട്ടിയിട്ടുണ്ട്. പൂരം നാള് നമ്പർ വൺ, ഒന്നാം തീയതി, ആറാം തീയതി, യെസ്, തിരുവോണം നാള്, ചോതി നാള് ഇരുപത്താറാം തീയതി കാപ്രിക്കോൺ എനർജി, അനിഴം നാള് പതിനെട്ടാം തീയതി നയൻറ്റീൻ നയൻറ്റി നയൻ കിട്ടിയിട്ടുണ്ട്. മേ ബി ബർത്ത് ഇയർ ആയിരിക്കാം, കണ്ടുമുട്ടിയ വർഷമായിരിക്കാം. ഫോർട്ടീൻ പതിനാലാം തീയതി, പത്താം തീയതി, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അവർക്കും കൂടി ഒരു സ്പിരിച്വൽ ജേണി ആയിക്കോട്ടെ, സ്പിരിച്വൽ ഗൈഡൻസ് അവർക്കും കിട്ടിക്കോട്ടെ. അങ്ങനെ ഹെൽപ്പ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Then നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.